ഹലോ കൂട്ടുകാരെ, Nammaveedu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇന്നെന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു, കത്തിപ്പണിയാണ് എപ്പോഴും, രാവിലെ ലൈവായാലും എപ്പോഴും. ഇന്നെന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, തുറപ്പ ഈർക്കിൽ. ഇപ്പോൾ എല്ലാവർക്കും അതൊന്നും വേണ്ട എങ്കിൽ ഇതുണ്ടോ തെങ്ങിൻ്റെ ഓലക്കാൽ, ഇത് വെച്ച് നമ്മൾ തൂക്കാനുള്ള തുറപ്പ എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടമുള്ള എല്ലാവർക്കും അറിയാം, അറിഞ്ഞൂടാത്തവർക്കായിട്ട് കാണിച്ചു തരണം കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ചീകി എടുക്കുമ്പോൾ നല്ല ഈർക്കിലായി കഴിഞ്ഞു. ഇതിനെടുത്ത് നമ്മൾ തൂക്കുകയാണെങ്കിൽ നമ്മൾ ഈ പുൽത്തുറപ്പ കൊണ്ടോ മെഷീൻ കൊണ്ടോ ഒന്നും ചെയ്യുന്ന വൃത്തിയല്ല ഇതിന് കിട്ടുന്നത്. നമ്മളെ മനസ്സിനും ആ സംതൃപ്തിയുണ്ട്. ഞാൻ ഇത് വെച്ചേ തൂക്കാറുള്ളൂ. ഞാൻ വേറെ ഒരു തരത്തിലുള്ള തുറപ്പ വെച്ച് ഞാൻ തൂക്കാറില്ല. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ ചീകി എടുത്തുകൊണ്ട് നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ വിഭവങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളാരും വിനിയോഗിക്കില്ല എന്നുള്ളതാണ് പ്രധാനം. എല്ലാവരും ഇപ്പോഴത്തെ ഫാസ്റ്റ് യുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവർക്കും അതാണ് ആവശ്യം. എന്താ ചെയ്യുക, ഞാൻ കൂടുതലും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഇങ്ങനെയുള്ള തന്നെയാണ് ഉപയോഗിക്കുള്ളൂ കേട്ടോ. എല്ലാം എനിക്ക് നാടൻ നാട്ടും പുറത്തുള്ള പ്രകൃതിയിൽ നിന്ന് തരുന്ന സാധനങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറേ എടുത്ത് നമുക്കൊരു തുറപ്പയ്ക്ക് വേണ്ടി എടുക്കട്ടെ, അതെടുത്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ എൻ്റെ ഡ്രസ്സൊക്കെ. ഞാൻ ചീകിയിട്ട് തരാം മൊത്തം കേട്ടോ. അപ്പോൾ കൂട്ടുകാരി, നമ്മളങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ചീകിയിട്ട് വരട്ടെ എന്ന്. അങ്ങനെ നമ്മൾ ചീകി തീരാറായി, ഒരു തുറപ്പ ആയി വരികയാണ്. എനിക്ക് ഒത്തിരി നല്ലൊരു ഇത് വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ കൈ കഴുകി ഒരു വലിയ തുറപ്പയൊക്കെയാണെങ്കിൽ, നല്ല കനം കൂടിയ തുറപ്പയാണെങ്കിൽ ഞാൻ നോക്കട്ടെ നമുക്ക് എത്ര ആയിന്ന്. ആ, എൻ്റെ കറക്റ്റിലായി കണ്ടോ, കണ്ടോ ചൂലായത് കണ്ടോ. 50 രൂപയും കൊടുക്കണ്ട, പുറത്തുനിന്ന് വാങ്ങിക്കുകയും വേണ്ട. നമുക്ക് ഓല ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത്രേ എനിക്ക് പാടുള്ളൂ. എനിക്ക് കൂടുതൽ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ, പിന്നെ തൂക്കാൻ പാടായിരിക്കും. ഞാൻ കുറച്ച് വെയിറ്റ് കുറച്ചേ എടുക്കുള്ളൂ. നമ്മുടെ കൈക്കൊരു പിടി, അല്ലെങ്കിൽ നമുക്ക് കനമുണ്ടാവും, പിന്നെ നമുക്ക് തൂക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെയുണ്ട് എൻ്റെ ചൂല്. ഇനിയുണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ ചൂല് റെഡിയായി. രാവിലെ ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ, അടുക്കളയിൽ പണി കഴിഞ്ഞ ഉടനെ ഇറങ്ങിയതാണ്. അപ്പോൾ സൂര്യൻ തറയിലോട്ട് ഉദിച്ച് എൻ്റെ മുതുകിൽ ചൂടടിക്കാൻ തുടങ്ങി. അന്നേരം നമുക്ക് മതിയാക്കാം.
മതിയല്ലോ ഇത്രയും. കണ്ടോ, നമ്മൾ തൽക്കാലം എങ്ങനെയാണ് എടുത്ത് ചൂല് പെട്ടെന്ന് നമുക്ക് തൂക്കാനായിട്ട് എടുക്കേണ്ട നല്ല നീളമുള്ള നല്ല തുറപ്പ. ഇതിൽ 50 രൂപയ്ക്ക് വാങ്ങിക്കുന്നതിൽ കുറച്ചും കൂടി വലുത് കാണും കേട്ടോ. എനിക്ക് ഇത്രേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് പാടാ. എനിക്ക് ഈ കൈക്കാതിരിക്കും. നമ്മൾ ഒരു കൈ പിടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത്രയും. ഇനി ഇത് ഇപ്പോൾ അമ്മയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിൻ്റെ തന്നെ ഓല എടുത്താണ് കെട്ടിക്കൊണ്ട് പോകണത്. ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് വേറെ നല്ല വള്ളി കയറോ അങ്ങനെയുള്ള എന്തെങ്കിലും എടുത്ത് കെട്ടും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളൊരു തുറപ്പ ചെയ്തു. കൈ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 50 രൂപയ്ക്ക് ജോലി ചെയ്തു കേട്ടോ. രാവിലെ 50 രൂപയ്ക്ക് ജോലി ചെയ്തു ഞാൻ. നമുക്ക് എങ്ങനെയും ജീവിക്കാം. ഓലയൊക്കെ ഉണ്ടെങ്കിൽ 2-3 തുറപ്പ ചുറ്റിയാൽ 100-150 രൂപ കിട്ടും. സുഖം, അത്യാവശ്യത്തിനായി അല്ലേ? പൊറോട്ട ഇറച്ചിയൊന്നും തിന്നാത്തവർക്ക്. എങ്ങനെയുണ്ട് ഞാനും എൻ്റെ തുറപ്പയും? ഓക്കെ, കൊള്ളാം. അതാണ് നമ്മൾ ഓരോ ജോലിയും നമ്മളതിൽ ഇഷ്ടം വച്ച്, പക്ഷെ ഇഷ്ടം വരണം കേട്ടോ. ഇതൊന്നും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീറുക, പിന്നെ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇതിൽ കരി പോലെയൊക്കെ ആവുന്നുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു നാടൻ തനിമ വരട്ടെ എന്ന് വിചാരിച്ചും കൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് ഇങ്ങനെ തുറപ്പ കീറാനായിട്ട് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും വണക്കം. സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. പിന്നെ ഇതാണ്ടോ സൂര്യൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. സൂര്യൻ നമ്മുടെ ബാക്കിലെത്തിക്കഴിഞ്ഞു കണ്ടോ. ആ ഇവിടെ വെച്ചിരുന്നെങ്കിൽ നല്ല വെട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം നിങ്ങൾ തുറപ്പ കീറിയതൊന്നും കണ്ടില്ലേ? സത്യത്തിൽ ഇവിടെ വെട്ടുണ്ടായിരുന്നുള്ളൂ. ദൈവമേ, കുഴപ്പമില്ല, ഇന്നത്തേക്ക് ഇത്രയൊക്കെ മതി കേട്ടോ. നമുക്ക് ഇവിടെ വെച്ചാലും കാണാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള നാടൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എന്താ കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ തുറപ്പയും ഞാനും പച്ചയിർക്കയിൽ കീറിയെടുത്ത നല്ല പച്ച ഫ്രഷ് തുറപ്പ ആർക്ക് വേണം, തുറപ്പ ആർക്ക് വേണം, ചൂല് തുറപ്പ എന്നൊക്കെ പറയും ഇല്ലേ? നമ്മളിവിടെയൊക്കെ എല്ലാവരും തുറപ്പ തുറപ്പെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ എല്ലാവരും ചൂലെന്ന് പറയില്ലേ, ചൂലെന്ന് പറയാറുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ടൊക്കെ.